തമിഴ് താരം അജിത്തിന്റെയും ഭാര്യ ശാലിനിയുടെയും ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ഏറെ വൈറലായിരുന്നു. അജിത്തിന്റെ racing team twenty four H Dubai രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എൻഡ്യൂറൻസ് റേസിൽ മൂന്നാം സ്ഥാനം നേടിയത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അജിത്തിന്റെ ഭാര്യ ശാലിനിയും മക്കളും റേസിംഗ് വേദിയിൽ എത്തിയിരുന്നു. റേസിന് ശേഷം നടൻ തന്റെ പ്രിയതമയ്ക്ക് നന്ദി പറയുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാണ്. "ശാലു എന്നെ റേസിംഗിന് അനുവദിച്ചതിന് നന്ദി" എന്ന് അജിത് പറയുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിക്കൊണ്ടിരിക്കുന്നത്. വിജയത്തിന് ശേഷം ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സന്തോഷം പങ്കിടുന്ന ദൃശ്യങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. മകനെ കെട്ടിപ്പിടിക്കുന്നതും ശാലിനിയെ ചുംബിക്കുന്ന വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. താരങ്ങളും ആരാധകരും അടക്കം നിരവധി പേരാണ് അജിത്തിന് ആശംസകൾ നേർന്ന് എത്തുന്നത്. നേരത്തെ പരിശീലനത്തിനിടെ താരത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. കാര്യമായ പരിക്കുകളൊന്നും ഇല്ലാത്തതിനാൽ റേസിംഗിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ട്രാക്കിലെ വിജയത്തോടെ താരം ആരാധകരെ ആവേശഭരിതരാക്കിയിരിക്കുകയാണ്. അജിത് ട്വന്റി ഫോർ എച്ച് ദുബായ് റേസിംഗിൽ മൂന്നാമതായി ഫിനിഷ് ചെയ്ത വിവരം അജിത്തിന്റെ മാനേജർ എക്സിലൂടെയാണ് അറിയിച്ചത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം നേടിയതായും അപകടത്തിന് ശേഷമുള്ള ഉജ്ജ്വല തിരിച്ചുവരവെന്നും അദ്ദേഹം കുറിച്ചു. നേരത്തെ റേസിംഗ് പരിശീലനത്തിനിടെയാണ് അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടത്. ദുബായ് എയറോഡ്രോമിൽ വെച്ചായിരുന്നു അപകടം. അപകടത്തിൽപ്പെടുമ്പോൾ അജിത്തിന്റെ കാറിന്റെ വേഗം മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നു. അതിവേഗത്തിൽ ചീറിപ്പായുമ്പോൾ കാർ ബാരിക്കേഡിൽ ഇടിക്കുകയായിരുന്നു. മുൻവശം തകർന്ന കാർ പലതവണ വട്ടം കറങ്ങിയ ശേഷമാണ് നിന്നത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകരെത്തി അജിത്തിനെ പുറത്തിറക്കി. രണ്ടായിരത്തി രണ്ടിൽ റേസിംഗ് ട്രാക്കിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം ഇന്ത്യയിൽ നടന്ന വിവിധ ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഫോർമുല ബി എം ഡബ്ല്യു Asian ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും മുഴുവൻ സീസണും പൂർത്തിയാക്കുകയും ചെയ്തു.